മലമ്പുഴയിൽ യു ഡി എഫിന് നിർണായക നീക്കമെന്നാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്. വി എസിന്റെ പേഴ്സണൽ സെക്രട്ടറി ആയിരുന്ന അത്രത്തോളം വിശ്വസ്തനായിരുന്ന എസ് സുരേഷ് ഇനിയിപ്പോൾ യു ഡി എഫിലേക്ക് പോകുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇതിനെ പൂർണ്ണമായും നമുക്കങ്ങനെ തള്ളിക്കളയാനും സാധിക്കില്ല. കാരണം ഇന്നത്തെ സി പി എമ്മിലെ അല്ലെങ്കിൽ നല്ല കമ്മ്യൂണിസ്റ്റുകാർ എന്ന് പറയപ്പെടുന്ന അങ്ങനെ ഒരു ടാഗ് ലൈനുള്ള ഭൂരിഭാഗം ആളുകളും പാർട്ടി വിടുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഹർഷ, ആ അവസാനം പറഞ്ഞ പോയിന്റ് ഞാൻ വരാം പറയാം. സി പി എം എന്ന് പറയുന്ന പാർട്ടിയിൽ ഏറ്റവും നല്ല ഇത് എന്താണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ അല്ലെങ്കിൽ എന്താണ് കമ്മ്യൂണിസം എന്ന് ചിന്തിക്കുന്നവരൊക്കെ പാർട്ടി വിട്ടുപോകണോ എന്ന് ചിന്തിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഈ പാർട്ടിയിൽ നിശബ്ദമായി നിന്നാലും അവരുടെ ആശയം അതിൽ കൊണ്ടുപോകാൻ പറ്റും. ഒരു ആശയത്തെ മുറുകെ പിടിക്കുന്നവർ, ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിയിൽ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയുടെ ഒരു ആശയമുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെക്കാളും കോൺഗ്രസ് പാർട്ടിയെ വ്യത്യസ്തമാക്കുന്നത് കോൺഗ്രസ് പാർട്ടിക്ക് സ്വാതന്ത്ര്യമുണ്ട്, ജനാധിപത്യ സ്വാതന്ത്ര്യമുണ്ട്.
അതെ, തീർച്ചയായിട്ടും ഉണ്ട്.
ആ ജനാധിപത്യ സ്വാതന്ത്ര്യത്തിനെ നമ്മൾ പിന്നെ കൈവിട്ട കളി കളിക്കുമ്പോഴാണ് പാർട്ടിക്കകത്ത് തമ്മിലടി കൂടുന്നത്. ഇപ്പോൾ അവർ വളരെ ഐക്യത്തോടെ നിൽക്കുന്നത് കഴിഞ്ഞ പത്ത് കൊല്ലം ഇല്ലാത്തതുകൊണ്ടാണ്. നമുക്ക് സി പി എമ്മിലേക്ക് തന്നെ വരാം. ഈ സുരേഷിൻ്റെ കാര്യം ഞാൻ പറയുന്നു, സുരേഷിന് അങ്ങനെ ഒരു മൂവ്മെൻറ്റ് സുരേഷിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകില്ല.
നമുക്കങ്ങനെ പറയാൻ സാധിക്കില്ല. കഴിഞ്ഞ ദിവസമായിരുന്നു തിരുവനന്തപുരത്ത് വിഷ്ണു എന്ന് പറയുന്ന ഒരു രക്തസാക്ഷിയുടെ സഹോദരൻ വിനോദ് പതിനഞ്ച് വർഷമായി ഈ പറയുന്ന രക്തസാക്ഷി, അദ്ദേഹം ആ ഒരു വ്യക്തി മരണപ്പെട്ട് പതിനഞ്ച് വർഷങ്ങൾക്ക് ഇപ്പുറം അത് ഈ പറയുന്ന വിനോദ് എന്ന് പറയുന്ന സഹോദരൻ കോൺഗ്രസിന് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പാർട്ടിയിൽ നിന്നതുകൊണ്ട് തങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു ആശയം പാർട്ടിക്ക് ഇന്നില്ല എന്ന് മനസ്സിലാക്കുമ്പോൾ പാർട്ടി വിടുന്നതിൽ തെറ്റ് പറയാൻ സാധിക്കില്ലല്ലോ.
പക്ഷെ അങ്ങനെയല്ല, ഈ വിനോദ് എൻ്റെ കൂടെ പഠിച്ച ആളാണ്, എനിക്ക് വിനോദിനെ അറിയാം. ഈ വിഷ്ണു എന്ന് പറയുന്ന പയ്യനെ എനിക്കറിയില്ല. പാർട്ടി വളരെ ഈ പറയുന്ന പോലെ വളരെ ആക്റ്റീവായി, നമ്മൾ ഈ പറയുന്ന ചെറുപ്പക്കാരനല്ലേ, ചെറുപ്പത്തിൻ്റെ യുവരക്തം എന്ന് പറയുമ്പോൾ എടാ അത് ചെയ്യരുതെന്ന് പറയുമ്പോൾ ചെയ്താൽ എന്ത് സംഭവിക്കുമെന്ന് തോന്നുന്നതാണ് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ. അതാണ് അവർക്ക് രക്തസാക്ഷികളെയാണ് സി പി എമ്മിന് ആവശ്യം.
അതെ അതെ തീർച്ചയായിട്ടും.
രക്തസാക്ഷികളെന്ന് പറയുന്നത് ഈ സി പി എം എന്ന് പറയുന്ന പാർട്ടിക്ക് രക്തസാക്ഷിത്വം, രക്തസാക്ഷികൾ അമരക്കാർ എന്നാണ് പറയുന്നത്. അത് പഴയ പാർട്ടിയാണ് അമരക്കാരെന്നും രക്തസാക്ഷികൾ. ഇപ്പം കൃഷ്ണപിള്ള ആയിരുന്നാലും എ കെ ജി ആയിരുന്നാലും അവരൊന്നും ഇപ്പം ഈ പറയുന്ന പോലെ കൃഷ്ണപിള്ളയുടെ മരണം തന്നെ ഇപ്പോഴും ദുരൂഹതയാണ്. പി കൃഷ്ണപിള്ളയുടെ, അഴിക്കോടൻ രാഘവന്റെ മരണം ദുരൂഹതയാണ്. അവരെല്ലാം ധീര രക്തസാക്ഷികളാണ്. അത് പണ്ടത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഇന്നിപ്പോൾ വിഷ്ണുവിൻ്റെ കാര്യം പറയുമ്പോൾ വിഷ്ണു ഒരു ആർ എസ് എസ്സുകാരൻ്റെ കൊലക്കത്തിക്കിരയായി ആ ചെറുപ്പക്കാരൻ മരിക്കുന്നതാണ്.
അതെ തീർച്ചയായിട്ടും.
അവൻ്റെ ജ്യേഷ്ഠൻ വിനു, ഞാൻ പയ്യൻ ചെറുപ്പക്കാരനെ അവനെന്നൊക്കെ പറഞ്ഞ് ഞാൻ തിരുവനന്തപുരത്തുകാരനാണ്, എനിക്ക് വിഷ്ണുവിനെ അറിയില്ലെന്നേ ഉള്ളൂ. ഈ വിനു വിനോദിനെ എനിക്കറിയാം. വിനോദ് ഒരു കരാട്ടെ മാസ്റ്ററൊക്കെയാണ്. അപ്പോൾ അവിടെയാണ് എനിക്ക് പറയാനുള്ളത്, പാർട്ടി എന്ന് പറയുന്ന സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ പാളയം ഏരിയ കമ്മിറ്റിയിലോ അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് വഞ്ചിയൂർ ലോക്കൽ കമ്മിറ്റിയിലോ, വഞ്ചിയൂർ ലോക്കൽ കമ്മിറ്റി ആണോ എനിക്ക് സംശയമുണ്ട്, ഈ കമ്മിറ്റികൾ പറയുന്നതിൽ എന്തെങ്കിലും പിഴവുണ്ടെങ്കിൽ ക്ഷമിക്കണം. കാര്യം അവിടെ പിരിവ് നടത്തിയിട്ടുണ്ട്, പിരിവ് നടത്തിയതിൽ തെറ്റ് സംഭവിച്ചിട്ടുണ്ട്, വെട്ട് ഉണ്ടായിട്ടുണ്ട്, കാശ് വെട്ടിയിട്ടുണ്ട്.
അതെ
അത് വിനു ഇപ്പോഴാണ് വിനോദ് ഇപ്പോഴാണ് വിളിച്ചു പറയുന്നത്. അവിടെ ഒരു കാര്യം, നമ്മൾ നേരത്തെ കുഞ്ഞികൃഷ്ണൻ എന്ന് പറയുന്ന സഖാവിനെ കുറിച്ച് പറഞ്ഞു, അമ്പത് വർഷത്തെ പാർട്ടി പാരമ്പര്യമുള്ള വിനോദ് ഗതികെട്ടാണ് പറഞ്ഞത്. അതാണ് ഇപ്പോഴത്തെ സി പി എം.
അതായത് കാലഹരണപ്പെടുമ്പോൾ ചില ചില കാര്യങ്ങൾ, ഇപ്പൊ പ്രത്യയശാസ്ത്രമായിരുന്നാലും ചില മറ്റു കാര്യങ്ങളായാലും കാലഹരണപ്പെടുമ്പോൾ അതിനൊരു മൂല്യച്യുതി ഉണ്ടാവും.
അതെ, തീർച്ചയായിട്ടും.
ആ മൂല്യച്യുതിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന് ഉണ്ടായിരിക്കുന്നത്.
അല്ല, ഇവിടെ ഇത് വിളിച്ചു പറഞ്ഞില്ല, അല്ലെങ്കിൽ അന്ന് ഇത് പാർട്ടിക്ക് മുന്നിൽ അവതരിപ്പിച്ചില്ല, അല്ലെങ്കിൽ ജനങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിച്ചില്ല എന്ന് പറയുമ്പോൾ പാർട്ടിക്കുള്ളിൽ അവതരിപ്പിച്ച എത്ര കാര്യങ്ങൾ പാർട്ടി അംഗീകരിച്ചിട്ടുണ്ട്? ഈ പറയുന്ന ഫണ്ട് തട്ടിപ്പൊക്കെ തന്നെയും എത്ര പേർ അവതരിപ്പിച്ചാലും അതെല്ലാം പാർട്ടിക്ക് നേട്ടം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പാർട്ടി കണ്ടില്ലെന്ന് നടിക്കുന്നത് തന്നെയാണ് ഇത്രയും നാൾ നമ്മൾ കണ്ടിരിക്കുന്നത്.
പക്ഷെ പാർട്ടിക്ക് നേട്ടം ഉണ്ടാക്കിയില്ല എന്നുണ്ടെങ്കിലും വ്യക്തിഗതമായിട്ട് വെട്ടി മാറ്റിയിരുന്നാലും പാർട്ടിക്കകത്തുനിന്ന് ഈ പറയുന്നത് പുറത്തു വരാത്ത രീതിയിൽ പോകും. അതാണ് സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ ചട്ടക്കൂടെന്ന് പറയുന്നത്.
അതെ, തീർച്ചയായിട്ടും.
ഇവിടെ വിനോദ് ഇത് പറയാനുള്ള കാര്യം എന്തുകൊണ്ടാണ്? അദ്ദേഹത്തിന്റെ ചേട്ടൻ വിനോദ് എന്തുകൊണ്ടാണ് അത് പറയാൻ കാര്യം? ഇവിടെ നമ്മൾ കുഞ്ഞികൃഷ്ണൻ എന്ന് പറയുന്ന സഖാവ് അവിടെ നിന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിനൊരു ഒരു ബലമായി, ഒരു മോട്ടിവേഷൻ, ഒരു ബലമായി.
മോട്ടിവേഷൻ, അതെ,
നിരവധി കാര്യങ്ങൾ പറയാനുണ്ടാവും.
അതുപോലെ മോട്ടിവേഷൻ അല്ലെങ്കിൽ അതുപോലെ ഇത്തരത്തിൽ ഈ പറയുന്ന ചട്ടക്കൂടിൽ നിന്നും പുറത്തു വരാനുള്ള ഒരു വ്യഗ്രത ഒരുപക്ഷെ ഈ പറയുന്ന നമ്മൾ നേരത്തെ തുടക്കത്തിൽ സൂചിപ്പിച്ച സുരേഷൻ ഉണ്ടായതുകൊണ്ടാണെങ്കിലോ യു ഡി എഫിലേക്ക് ചേക്കേറും എന്നുള്ള വാർത്തകൾക്കാക്കം കൂട്ടുന്നത്.
സുരേഷ് മത്സരിക്കില്ല, ഞാൻ എഴുതിത്തരാം, ഞാൻ ഖണ്ഡിക്കുന്നു, സുരേഷ് മത്സരിക്കില്ല. കാരണം നമ്മൾ ജി സുധാകരനെ കുറിച്ച് നമ്മൾ കേട്ടതാണ് ആലപ്പുഴയിൽ.
അതെ
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനും ഇപ്പോഴത്തെ അഭിനവ കമ്മ്യൂണിസ്റ്റുകാരും ജി സുധാകരനെ തേടി ആലപ്പുഴ പോയിരുന്നു. നിങ്ങൾ അറിഞ്ഞായിരുന്നില്ലേ? ഈ പാർട്ടിയുടെ പാർട്ടിയുടെ ഇപ്പോഴത്തെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി എം എ ബേബിയും ഗോവിന്ദനും മുഖ്യമന്ത്രി പിണറായി വിജയനും ഇദ്ദേഹത്തെ കാണാൻ പോയിരുന്നു.
അതെ.
ആരെ? ജി സുധാകരനെ. അവിടെയാണ് ജി സുധാകരൻ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണെന്ന് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. അദ്ദേഹം കോൺഗ്രസിലേക്ക് പോയി, കോൺഗ്രസിലേക്ക് പോയി. അന്നും ബഹുമാനപ്പെട്ട രമേശ് ചെന്നിത്തലയും ബഹുമാനപ്പെട്ട വി ഡി സതീശനും കോൺഗ്രസിലെ തലമുതിർന്ന നേതാക്കളും പറഞ്ഞു അദ്ദേഹം പോകില്ല. അങ്ങനെയുള്ള കുറച്ച് പാർട്ടി അംഗങ്ങളുടെ ബലത്തിലാണ് ഇവിടെ ബാക്കിയുള്ള മറ്റ് സഖാക്കൾ കുന്തളിപ്പ് കാണിക്കുന്നത്. അത് കുന്തളിപ്പ്, പച്ച മലയാളത്തിൽ കുന്തളിപ്പ്.
അല്ല, ഈ പറഞ്ഞ ജി സുധാകരൻ തന്നെ ഇപ്പോൾ കൃത്യമായി പിണറായി സർക്കാരിനെതിരെ ഒരു ഒളിയമ്പുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. കാരണം ആലപ്പുഴയിൽ ഇതിനു മുൻപ് അദ്ദേഹം ഉന്നയിച്ചിരുന്ന ആരോപണങ്ങൾ തന്നെയാണ് ആലപ്പുഴയിൽ ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങൾ.
സുരേഷ് പോകില്ല എന്ന് ഞാൻ പറയാൻ കാര്യം, സഖാവ് വി എസ് മരണപ്പെട്ടു. സഖാവ് വി എസ് മരണപ്പെട്ടിപ്പോൾ ഇത്ര ഒരു വർഷം കഴിഞ്ഞിട്ടേ ഉള്ളൂ.
അതെ,
അദ്ദേഹത്തിന് പത്മഭൂഷൺ വന്നപ്പോൾ ഈ പാർട്ടിയുടെ സെക്രട്ടറി എന്താ പറഞ്ഞത്? ഹർഷ പറ, എന്താ?
കുടുംബം തീരുമാനിക്കുന്ന നിലയിൽ കാര്യങ്ങൾ പോകും, അല്ലെങ്കിൽ കുടുംബം സ്വീകരിച്ചോട്ടെ എന്നുള്ളത്.
അപ്പൊ അദ്ദേഹം പാർട്ടിയിലെ അംഗമായിരുന്നില്ലേ? ഇവിടെ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമായിരുന്നു അദ്ദേഹം, അല്ലെങ്കിൽ പോളിറ്റ് ബ്യൂറോയിൽ ക്ഷണിതാവായിരുന്നു അദ്ദേഹം മരിക്കുമ്പോൾ.
പക്ഷേ ഈ പറയുന്ന പാർട്ടി ഒരു പക്ഷേ ഇദ്ദേഹത്തെ മറന്നതുകൊണ്ടായിരിക്കില്ലേ ഇങ്ങനെയൊരു നോമിനേഷൻ പേര് പോലും കൊടുക്കാതിരുന്നത്?
അത് മറന്നല്ലോ, മറന്നു എന്നുള്ളത് വ്യക്തമായല്ലോ.
തീർച്ചയായിട്ടും അതെ.
വി എസിന്റെ മരണം അവിടെ കണ്ട ആൾക്കൂട്ടം കണ്ട് വിരളി പിടിക്കുകയായിരുന്നു കണ്ണൂരത്തെ സഖാക്കൾ. ഞാൻ പറയും, ഞാനൊരു തെക്ക് നാട്ടുകാരനാണ്, ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്. കണ്ണൂരിൽ നിന്ന് വന്ന സഖാക്കളുടെ വിരളി പിടിക്കൽ ഞാൻ കണ്ടതാ വി എസിന്റെ മരണത്തിലെ ജനക്കൂട്ടത്തെ. അപ്പൊ മരണത്തിന് ശേഷം വി എസിനെ അവർക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. അവർക്ക് വി എസിന്റെ പി എ ഒന്ന് താറടിക്കണം. വി എസിന്റെ പെട്ടിതൂക്കി നടക്കുക മാത്രമായിരുന്നില്ല ആ ചെറുപ്പക്കാരൻ, വി എസിന്റെ മനസ്സറിയുന്ന ആളായിരുന്നു. ഒരു വേള അദ്ദേഹം പാർട്ടി വിട്ട് കോൺഗ്രസിലേക്കോ അല്ലെങ്കിൽ മറ്റൊരു ചിന്ത അദ്ദേഹത്തിന് ഉണ്ടായി എന്നുണ്ടെങ്കിൽ ഹർഷ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഈ പ്രത്യയശാസ്ത്രം കാലഹരണപ്പെട്ടിരിക്കുന്നു.
അത് തന്നെയാണ് കാരണം, അല്ലാതെ വേറൊന്നുമില്ല. അദ്ദേഹം പോകുമെന്ന് വെച്ചാൽ ഞാനിപ്പോഴും പറയുന്നു, വി എസ് എന്ന അതി അതിദേശീയ നേതാവ്, തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക, അദ്ദേഹം അത് നാവുപിഴ, അദ്ദേഹത്തിനെ പോലൊരു നേതാവിൻ്റെ കൂടെ നിന്ന, അദ്ദേഹത്തിനെ പോലൊരു വലിയ നേതാവ്, രാഷ്ട്രീയത്തിന് അതീതമായി അദ്ദേഹത്തിനെ ജനങ്ങൾ ഇഷ്ടപ്പെട്ടതിൻ്റെ കാരണം പലതാണ്. അദ്ദേഹത്തിനൊപ്പം വെറുതെ പെട്ടുതൂക്കി കിടന്ന ആളല്ല സുരേഷ്. സുരേഷിന് അദ്ദേഹത്തിൻ്റെ മനസ്സറിയാമായിരുന്നു. സുരേഷ് മാറി ചിന്തിക്കുമോ എന്ന് ഒരു വേള ചിന്തിച്ചിട്ടായിരിക്കില്ലേ കോൺഗ്രസിനകത്ത് ഇങ്ങനെ ഒരു ഓഫർ പോയത്, അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ സുരേഷ് മാറി ചിന്തിക്കുന്നു എന്ന് തന്നെ നമുക്ക് കരുതിക്കൂടെ?
അതെ, മാറി ചിന്തിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ജി സുധാകരന്റെ കാര്യം ഇടയ്ക്ക് ചേട്ടൻ സൂചിപ്പിച്ചിരുന്നു. ജി സുധാകരനെ ഇപ്പോൾ ഈ പറയുന്നത് പോലെ പാർട്ടിയിൽ പൂർണ്ണമായും തൃപ്തനാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ അതൃപ്തി തുറന്നു പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ് പലപ്പോഴായി.
പാർട്ടി പാർട്ടിയിൽ അദ്ദേഹം അതൃപ്തനാണ്. ആലപ്പുഴയിൽ അദ്ദേഹം ഇപ്പം ഏഷ്യ ട്വന്റി ഫോർ ന്യൂസിൽ ഗോപികൃഷ്ണൻ എന്ന് പറയുന്ന നമ്മുടെ സീനിയർ റിപ്പോർട്ടറായിട്ട് അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. ആലപ്പുഴയിലെ പാർട്ടി എന്ന് പറയുന്നത് മയക്കുമരുന്ന് മാഫിയയുമായി ബന്ധപ്പെട്ടാണെന്നും അത് നമ്മൾ അല്പം മുമ്പ് സംസാരിച്ചപ്പോൾ പറഞ്ഞില്ലായിരുന്നു, ഹർഷയോട് പറഞ്ഞില്ലായിരുന്നു.
അതെ അതെ, തീർച്ചയായിട്ടും.
സി പി എം എന്ന് പറയുന്ന പാർട്ടി, ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറയുന്നത് കഴിഞ്ഞ പതിനഞ്ച് വർഷം കൊണ്ട് ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോൾ പാർട്ടിയിൽ അംഗത്വം എടുത്ത ആൾക്കാരാണ്. പാർട്ടി എന്തെന്നറിയാത്ത ആൾക്കാരാണ് ഇപ്പോഴത്തെ പാർട്ടി അംഗങ്ങൾ.
അപ്പോൾ ഈ പറയുന്ന പാർട്ടി എന്തെന്നറിയാതെ പാർട്ടി അംഗങ്ങൾ തിങ്ങി നിറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരായ ഒരു കൂട്ടം ആളുകൾ ഇപ്പോൾ വീർപ്പ് മുട്ടുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
യഥാർത്ഥ്യം യാഥാർത്ഥ്യം അത് തന്നെയാണ്. അത് തന്നെയാണ് സച്ചിദാനന്ദൻ പറഞ്ഞത്, മറ്റ് എഴുത്തുകാർ പറഞ്ഞത്. ഇവിടെ ബാക്കി അവശേഷിക്കുന്ന ഹർഷ പറഞ്ഞ പോലെ ശ്വാസം കിട്ടാതെ മരണപ്പെട്ടുകൊണ്ടിരിക്കുന്ന യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർ, അവർ കുറച്ചെങ്കിലും ഓക്സിജൻ വലിച്ചോട്ടെ, നിങ്ങൾ ഇനി ഭരിക്കണ്ട.
അതിനുവേണ്ടിയാണ് ഈ പറയുന്ന ആളുകൾ പാർട്ടിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്നത്. ഒരു സമയത്ത് പ്രതിപക്ഷ നേതാവ് പറഞ്ഞൊരു പ്രസ്താവനയുണ്ടായിരുന്നു തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം, ഈ പറയുന്ന നല്ല കമ്മ്യൂണിസ്റ്റുകാരെ കണ്ടാൽ നിങ്ങൾ കോൺഗ്രസ്സുകാരാണെങ്കിൽ പോലും ചിരിക്കണം, കാരണം നമ്മളുടെ വിജയത്തിന് പിന്നിൽ ഈ പറയുന്ന നല്ല കമ്മ്യൂണിസ്റ്റുകാരുണ്ട് എന്നുള്ളത്.
ഹർഷ, ഞാൻ ഒരു പോയിന്റോടെ പറയാം. അതായത് ബഹുമാനപ്പെട്ട സീതാറാം യെച്ചൂരി എന്ന സി പി എമ്മിൻ്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി, അദ്ദേഹം ജനറൽ സെക്രട്ടറി ആയിരുന്ന സമയത്ത് സോണിയാഗാന്ധിയുമായി അദ്ദേഹത്തിന് അടുപ്പമുണ്ടായിരുന്നു, രാഹുൽ ഗാന്ധിയുമായി അടുപ്പമുണ്ടായിരുന്നു, കോൺഗ്രസുമായി അദ്ദേഹത്തിന് അടുപ്പമുണ്ടായിരുന്നു. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ എതിർപ്പ് ഈ ഇന്ത്യ മഹാരാജ്യത്ത് ആർ എസ് എസിന്റെ കാവ്യവൽക്കരണം നടക്കാൻ പാടില്ല എന്നുള്ളതുകൊണ്ടാണ്. അല്ലാതെ കോൺഗ്രസ് ശത്രു ആയിരുന്നില്ല.
അതെ,
കോൺഗ്രസ് ഒരു മുഖ്യ ശത്രു അല്ല. ഇവിടുത്തെ സി പി എമ്മുകാരുടെ ഏറ്റവും വലിയ മുഖ്യ ശത്രു കോൺഗ്രസ്സാണ്.
അതുകൊണ്ട് തന്നെയാണ് സി പി എമ്മിന്റെയും ബി ജെ പിയുടെയും ആശയങ്ങൾ ഇപ്പോൾ ഒരു രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത് എന്ന് പറയപ്പെടുന്നത്. അതിന് പ്രധാന കാരണം ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും ബി ജെ പിക്കും ഒരുപോലെ കോൺഗ്രസ് മുക്ത ഭാരതം അല്ലെങ്കിൽ സി പി എമ്മിന് കോൺഗ്രസ് മുക്ത കേരളം എന്നതാണ് സ്വപ്നം. അങ്ങനെയാണെങ്കിൽ കോൺഗ്രസ് മുക്തം എന്ന് പറയുമ്പോൾ പിന്നീട് പ്രതിപക്ഷത്ത് വരേണ്ടതാരാണ്? ബി ജെ പി വരുമോ? അതാണോ സി പി എം ആഗ്രഹിക്കുന്നത്?
ഹർഷ, അങ്ങനെയല്ല. ഇവിടെ ബി ജെ പിയുടെ എ ക്ലാസ് ട്രാപ്പിൽ സി പി എം പെടുകയാണ്. എ ക്ലാസ് ട്രാപ്പിൽ പെടുകയാണ്. കാരണം നമ്മൾ നേരത്തെ ഒരു സംസാരത്തിൽ പറഞ്ഞ പോലെ മുഖ്യമന്ത്രി പിണറായി വിജയനും ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റുകാർക്കും കൊടിവെച്ച കാറിൽ ഇനിയും സഞ്ചരിക്കണം. അവരുടെ ഭ്രഷ്ടം കുഷൻ സീറ്റിലിരിക്കണം.
അതെ
മന്ത്രി ഓഫീസ് വിട്ട് പാർട്ടിയുടെ മറ്റ് സംഘടനാ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കാൻ രാജീവിന് സമയമില്ല. രാജീവിന് രാജീവിനെ ആലോചിക്കും, പി രാജീവ് ആലോചിക്കും, എം ബി രാജേഷ് ആലോചിക്കും, വീണ ജോർജ് ആലോചിക്കും. ഒരു മന്ത്രിക്ക് എന്തെല്ലാം സൗകര്യങ്ങളുണ്ട്. നിങ്ങളൊന്ന് സെക്രട്ടേറിയറ്റിൽ പോയി നോക്ക്, സെക്രട്ടേറിയറ്റിലൊന്ന് പോയി നോക്ക്.
അതെ,
ഒരു മീഡിയയിൽ ജോലി ചെയ്യുന്ന വ്യക്തിയായിട്ട് നമുക്ക് പോയി കാണാൻ കഴിയില്ല. എനിക്ക് വ്യക്തിപരമായിട്ട് ഞാൻ തളർന്നു പോയിട്ടുണ്ട്. ദൈവമേ, നമ്മൾ ഇത്രയും കാലം സെക്രട്ടേറിയറ്റ് കയറി ഇറങ്ങിയിട്ട് ഇങ്ങനെയൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ പാർലമെന്ററി തലത്തിൽ സി പി എം എന്ന് പറയുന്ന പാർട്ടി അത്ര കണ്ട് സുഖലോലുപരാണ്. എ കെ ജി പറഞ്ഞിട്ടുണ്ട്, ഇ എം എസ് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ പാർലമെന്ററി തലത്തിൽ പാർട്ടി ഭരിക്കുമ്പോൾ പോലും നമ്മൾ അങ്ങനെ വരും. അപ്പൊ ഇവരുടെ മുഖ്യ ശത്രു കോൺഗ്രസ് ആണ്. ആർക്ക് വേണ്ടി? ഹർഷ പറഞ്ഞില്ലേ, ആർക്ക് വേണ്ടി?
ബി ജെ പിക്ക് വേണ്ടി.
അതെന്ന് അതെന്ന് വി ഡി സതീശൻ പറഞ്ഞൊരു കാര്യം എന്താണ് കൃത്യമായി പറഞ്ഞില്ലേ, നമ്മൾ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരോട് ചിരിക്കണം.
അതെ, നല്ല കമ്മ്യൂണിസ്റ്റുകാരാണ്. അതെ
കേരളത്തിൽ അത് നടക്കില്ല. പക്ഷെ യെച്ചൂരി അങ്ങനെ ആയിരുന്നില്ല, യെച്ചൂരി അങ്ങനെ ആയിരുന്നില്ല. ഇവിടുത്തെ കേരള ഘടകത്തിലെ സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾക്ക് യെച്ചൂരിയെ ഇഷ്ടമല്ലായിരുന്നു. അന്ന് നിൽക്കുമായിരുന്നു പ്രകാശ് കാരാട്ട്. പ്രകാശ് കാരാട്ട് എന്ന് പറയുന്ന ഇവർക്കൊപ്പം നിൽക്കുന്ന നേതാവ്, ഇവരുടെ കൂത്തുകൾക്ക് കൂട്ടു നിൽക്കുന്ന നേതാവ്.
അതെ,
ഏതായാലും കോൺഗ്രസിനെ അങ്ങനെ കേരളത്തിൽ നിന്ന് തുടച്ചു മാറ്റാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
അങ്ങനെ ഒരു വ്യാമോഹം സി പി എമ്മിന് വേണ്ട എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം.
സി പി എമ്മിന് അങ്ങനെ ഒരു വ്യാമോഹം ഉണ്ടാകുന്നത് ഒരിക്കൽ കൂടി ഈ പറയുന്ന സുഖലോലുപത പാർലമെന്ററി തലത്തിൽ ഉണ്ടാകാൻ വേണ്ടിയാണ്, അല്ലാതെ വേറൊന്നുമല്ല. അവർ ട്രാപ്പിലാവുകയാണ്. സി പി എമ്മിനെ R S S B J P ട്രാപ്പിൽപ്പെടുത്തുകയാണ്.
അതെ.
അത് ഒന്നുകിൽ ട്രാപ്പിൽപ്പെടുത്തുന്നു, അറിഞ്ഞുകൊണ്ട് തന്നെ ട്രാപ്പിലേക്ക് അവർ പോകുന്നു. അത്ര ചിന്തിച്ചാൽ മതി. മുഖ്യമന്ത്രി പിണറായി വിജയന് ഇനി ഒരിക്കൽ കൂടി ഭരണത്തിൽ വരണം. പാർലമെന്ററി തലം പാർലമെന്ററി തലം സുഖിക്കണം സുഖിക്കണം സുഖിക്കണം. ഇനി ഏതൊക്കെ കാർ, എനിക്ക് കാറുകളെ പേരൊന്നും അറിയില്ല കേട്ടോ. എനിക്ക് പുതിയ കാറുകളെ ഇന്നോവ എന്നുവരെ എനിക്കറിയാവും, ബാക്കി എനിക്കറിയില്ല. ക്ലിഫ് ഹൗസ് വിട്ട് അദ്ദേഹം ഇനി എങ്ങനെ ഇറങ്ങും? അദ്ദേഹത്തിന്റെ വൈഫിന്റെ പേരെന്തായിരുന്നു മുഖ്യമന്ത്രിയുടെ? കമല ടീച്ചറോ?
അതെ.
കമല ചേച്ചി എന്നാണ് കണ്ണൂരത്തെ ചില സഖാക്കൾ, ചില പഴയ സഖാക്കളൊക്കെ നമ്മൾ വിളിക്കുമ്പോൾ പറയുന്നത്. കമലയെടുത്തി എന്നാ പറയുന്നത്. കമലയെടുത്തി എന്ന് അവർ പറയുമ്പോൾ വേണമെങ്കിൽ തിരുത്തും, സബ്ജക്ട് ടു കറക്റ്റ്. എന്നെ കമലയെടുത്തി എന്ന് വിളിക്കണ്ട, ഞാൻ മുഖ്യമന്ത്രിയുടെ ഭാര്യയാണ് എന്ന് വേണമെങ്കിൽ അവർ പറയും.
അതെ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമുക്കിതിൽ പറയാനുള്ളത്. സുരേഷ് സുരേഷ് അങ്ങനെ ഒരു വേള മാറി ചിന്തിക്കുന്നു എന്നുണ്ടെങ്കിൽ വി എസിനൊപ്പം ഉണ്ടായിരുന്ന ആളാണ്, വി എസിന്റെ മനസ്സറിയുന്ന ആളാണ്. ഒരിക്കലും സുരേഷിനെ തെറ്റ് പറയാൻ കഴിയില്ല. പക്ഷെ ഞാൻ പറയുന്നു, സുരേഷ് അങ്ങനെ മാറില്ല. ഇവര് ജി സുധാകരൻ പോകുമോ, ജി സുധാകരൻ പോകുമോ, പോയാൽ കൈയടിക്കാം എന്ന് പറഞ്ഞിരുന്ന ആലപ്പുഴയിലെ ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ, ആലപ്പുഴയിലെ പാർട്ടിക്കാർ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളുണ്ടായിരുന്നു. അവിടെയും സുധാകരൻ പോയില്ല, ജി സുധാകരൻ പോയില്ല.
അതെ.
അങ്ങനെയുള്ള ഒരു വേള ഒരു അങ്ങനെയുള്ള ഒരു കൂട്ടം പേര് ഉണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനും പാർട്ടിയിലെ മറ്റ് കണ്ണൂർ ഘടകങ്ങൾ അറിയാൻ അങ്ങനെയുള്ള ഒരു കൂട്ടം പേര് ഈ പാർട്ടിയിലുണ്ട് സഖാക്കളെ എന്ന് ഈ പാർട്ടിയിലുള്ളവർ പറയുന്നുണ്ട്. അവർക്ക് കോൺഗ്രസ്സുകാർ വിരോധികളല്ല. നമുക്ക് കാത്തിരിക്കാം. സുരേഷ് പോകില്ല, സുരേഷ് പോകില്ല, വി എസിനൊപ്പം നിന്ന സുരേഷ് പോകില്ല. നമ്മൾ പത്മഭൂഷൺ വി എസിന്റെ കുടുംബം തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞ ഗോവിന്ദനെ വി എസിനെ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്.